മദ്യലഹരിയിൽ യുവതിയുടെ പരാക്രമം. മദ്യലഹരിയിൽ എസ് ഐയെ ആക്രമിച്ച് യുവതി. ഈ യുവതി എന്ന് പറയുന്നത് റസീന എന്ന പേരുള്ള ഒരു താത്തയാണ്. ഇവരുടെ സ്ഥിരം പരിപാടി എന്തൊക്കെയോ വലിച്ചു കയറ്റി, മദ്യമാണോ എന്താണോ എന്തൊക്കെയോ വലിച്ചു കയറ്റിയിട്ട് കാറും എടുത്ത് റോഡിലോട്ട് ഇറങ്ങുക. എന്നിട്ട് ബാക്കിയുള്ളവന്റെ നെഞ്ചത്തോട്ട് കയറുക, അതിലേ പോകുന്നവന്റെയൊക്കെ നെഞ്ചത്തോട്ട് കയറുക, പോലീസുകാരെ തല്ലുക, ചീത്ത വിളിക്കുക, നാട്ടുകാരുടെ മെക്കിട്ട് കയറി അവിടെ മുഴുവൻ അലമ്പുണ്ടാക്കുക, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ ഇവരെ സ്ഥിരം പരിപാടി. ഇവരിത് ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല. നിങ്ങൾ യൂട്യൂബിൽ കയറിയിട്ട് Raseena Kannur ഇൽ നിന്നോ അല്ല തലശ്ശേരിയിൽ നിന്നാണ് അടിച്ചു നോക്കി, എന്തുമാത്രം ന്യൂസാണ് ഇവരുടെ പേരിൽ കിടക്കുന്നത്. ഏകദേശം ഒരു വർഷം മുമ്പ് ഇവരിതുപോലെ അലമ്പുണ്ടാക്കിയിട്ട് പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നൈസായിട്ട് അവർ ഊരിപ്പോകുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഒരു എസ് ഐനെ തല്ലി, ഒരു ലേഡി എസ് ഐനെ തല്ലിയിട്ടുണ്ട്. അതിൽ പോലീസ് പിടിച്ചു, ഇവർ അകത്തായിട്ട് എന്തായാലും റിമാൻഡിലാണ് ഇപ്പോൾ. പക്ഷേ ഇവർ ആദ്യം അന്ന് പിടിച്ചപ്പോൾ വർഷങ്ങൾക്ക് ഒരു വർഷം മുമ്പ്, ഏകദേശം ഒരു വർഷം മുമ്പ് ഇവരെ പിടിച്ചപ്പോൾ അന്ന് ഇവർ സ്റ്റേഷൻ ജാമ്യത്തിലൊക്കെ ഇറങ്ങി പോകുന്നതാണ്. ഇത് കേട്ടോ, ഒരുപാട് ന്യൂസിന് മുമ്പ് വന്നിട്ടുണ്ട്. വെള്ളം അടിച്ച് നടു റോഡിൽ പരാക്രമം, യുവതി അറസ്റ്റിൽ, മദ്യപിച്ച് കാറോടിച്ച് യുവ യുവതി അപകടത്തിന് പിന്നാലെ നാട്ടുകാരുടെ പരാക്രമം. ഇവരിങ്ങനെ വെള്ളം അടിച്ച് വണ്ടിയെടുത്ത് നാട്ടുകാരുടെ മെക്കിട്ട് കയറി, ഈ വണ്ടിയും കൊണ്ട് നാട്ടുകാരുടെ മെക്കിട്ടോട്ട് കയറാൻ ചെല്ലും. അവരാരെങ്കിലും സമ്മതിക്കുമോ? പിന്നെ ഇവർ തപ്പന്റെ അമ്പലത്തിൽ ചെന്നിട്ട് അലമ്പുണ്ടാക്കിയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അലമ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇവരോട് ചോദിക്കാനോ ഇവരെ കൈവെക്കാനോ പറ്റില്ല. ഇവർ ലേഡി എന്നുള്ള ആ ഒരു പ്രിവിലേജ് ഇവരെടുക്കുക. ആ ഒരു എന്താ നിയമത്തിൽ നമുക്ക് പിന്നെ ഒരു സ്ത്രീനെ തൊട്ട് കഴിഞ്ഞാലോ സ്ത്രീയുടെ നേരെ എന്ന് കഴിഞ്ഞാലോ നിയമം മാറും, നമ്മൾ ആണുങ്ങളാരെങ്കിലും. പക്ഷെ ഈ സ്ഥാനത്ത് ഇവർ ഈ കാണിക്കുന്ന കൊളരാമയുടെ സ്ഥാനത്ത് ഒരു ആണാണെങ്കിൽ എന്തുമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നിങ്ങൾ ആലോചിക്കുക. ഒരു ആണാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സീറ്റ് ബെൽറ്റില്ലാണ്ട് വെളിയിലോട്ട് ഇറങ്ങിയാൽ മതി, അപ്പം അടിച്ച് കയ്യിലോട്ട് തരും. അപ്പം മദ്യപിച്ച് വണ്ടി ഓടിക്കുമ്പം ഇവരുടെ ലൈസൻസ് കട്ട് ചെയ്യണ്ടേ, ലൈസൻസ് സസ്പെൻഡ് ചെയ്യണ്ടേ, ഡിസ്മിസ് ചെയ്യണ്ടേ, അതേപോലുള്ള കാര്യങ്ങൾ. ഇവർ അന്ന് പിടിച്ചപ്പോൾ തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇവർ ഇറങ്ങി പോന്നായിരുന്നല്ലോ. മദ്യപിച്ച് വണ്ടി ഓടിച്ചതിന് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്ന് ഇവർ നേരെ പിടിച്ച് അകത്തിട്ടിരുന്നെങ്കിൽ ഇന്ന് ഈ കേസ് വരില്ലായിരുന്നു. ഇപ്പോൾ ഒരു എസ് ഐ തേമ്പ് മേടിക്കത്തില്ലായിരുന്നു. എസ് ഐ ഇവർ തല്ലിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ ഗഡ്സും സമ്മതിച്ചു നോക്കി. അപ്പോൾ എസ് ഐനെ തല്ലിയപ്പോൾ ഇവർക്ക് അകത്ത് പോവാം. നാട്ടുകാരുടെ മെക്കിട്ട് കയറിയപ്പം നൈസായിട്ട് അവരെന്തൊക്കെയോ സ്വാധീനത്തിന്റെ പുറത്ത് അന്ന് ഊരിപ്പോയായിരുന്നു. ഇന്നെന്തായാലും ഇവർ അകത്തായിട്ടുണ്ട്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളത്, ഒരു ആണാണ് ഇവരുടെ ഈ സ്ഥാനത്ത് ഒരു ആണാണ്, നമ്മളിപ്പോൾ ഒരു ആണാണെങ്കിൽ ഒന്ന് വണ്ടി മോഡിഫൈ ചെയ്താൽ മതി, അവരകത്ത് കിടക്കും. അതാണല്ലോ ഈ നാട്ടിലിപ്പോൾ ഏറ്റവും വലിയ കുറ്റം, വണ്ടി മോഡിഫൈ ചെയ്യുന്നത്. പിന്നെ മദ്യപിച്ച് വെളിയിലോട്ട് ഇറങ്ങണം. മദ്യപിച്ച് വെളിയിലോട്ട് ഇറങ്ങി ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്നല്ല. മദ്യപിച്ച് ലക്കില്ലാതെ വെളിയിലോട്ടിറങ്ങി വേറെ ആരുടെങ്കിലും മീതെ നിന്ന് കയറി കഴിയുമ്പം ആരുടെ ജീവിതമാണ് പോകുന്നത്? ആ കയറുന്നവന് കുഴപ്പമൊന്നുമില്ല, കുറച്ച് ദിവസം ജയിലിൽ കയറി ഇറങ്ങി, അല്ലെങ്കിൽ കയറുന്ന അവർക്ക് കുഴപ്പമൊന്നുമില്ല, കുറച്ച് നാൾ ജയിലിലൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ ഇറങ്ങിപ്പോരും. പക്ഷേ ആ വണ്ടി എന്ന് കയറുന്നവൻ്റെ, വണ്ടി അത് മുട്ടുന്നവൻ്റെ, അവൻ്റെ വീട്ടിലെ അവസ്ഥയോ അതാണ് ആലോചിക്കുന്നത്. പക്ഷെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വലിച്ചു കയറ്റിക്കൊണ്ട് ഇറങ്ങുന്നവളെയൊക്കെ അവളോ അവനോ ആരാണെങ്കിലും പിടിച്ച് അകത്തിടണം. ഇത് ഇപ്പൊ സ്ത്രീ എന്നുള്ള ആ പ്രിവിലേജ് ഇവർ യൂസ് ചെയ്യുകയാണ്. ഏഹ് സ്ത്രീ എന്നുള്ള രീതിയിൽ അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ യൂസ് ചെയ്ത് അവരെ നൈസായിട്ട് ഊരിപ്പോരുക. അതല്ലേ ഇവരോട് ചെയ്യുന്നത്. ഒരു പുരുഷനായിരുന്നെങ്കിൽ ഇപ്പൊ എന്തായിരുന്നു? ഇങ്ങനെ അമ്പലത്തിൽ കയറി അലമ്പുണ്ടാക്കുമായിരുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കയറിയിട്ട് പോലീസുകാർ തല്ലുമായിരുന്നു, നാട്ടുകാരുടെ മെക്കിട്ട്. നാട്ടുകാരുടെ മെക്കിട്ട് ഒരാളാണ് ഇങ്ങനെ കയറിയിരുന്നെങ്കിൽ നാട്ടുകാർ എന്താണെന്ന് അറിയിച്ചു കൊടുത്തേ. ഒരു സ്ത്രീ ആയതുകൊണ്ട് ഇവരെ തൊടാൻ പോലും പറ്റില്ല, തൊട്ട് കഴിഞ്ഞാൽ വേറെ കേസ് വേറെയാ. സോ അവരത് എന്താ പറയുക, അവരുടെ ആ പ്രിവിലേജ് അവർ ലക്ഷറി ആയിട്ട് കണ്ട് ഇങ്ങനെ നടക്കുക, വെള്ളം അടിച്ച് വണ്ടിയെടുത്ത് ബാക്കിയുള്ളവരുടെ മെക്കിട്ട് കയറി. എന്തൊരവസ്ഥയുടെ. Raseena Kannur the lady ഗുണ്ട. ഇവർ ഗുണ്ടയാന്ന് തോന്നുന്നു. എന്തൊക്കെയാ ഇവർ കാണിക്കണേ?
ഹും. ഇപ്പൊ എന്തായാലും അകത്ത് കിടക്കുക കേട്ടോ, കുറച്ച് അകത്ത് കിടക്കട്ടെ, റിമാൻഡിലാണ്. നൈസായിട്ട് ഒരു പോരും അവർ, അത് വേറെ കാര്യം. എന്നിട്ട് ഇനി എന്താണ് ഇവരിപ്പോൾ കാറാ എടുത്തോണ്ട് വന്നത്, ഇനി ലോറി എടുത്തോണ്ടായിരിക്കും ഇറങ്ങാൻ പോകുന്നത്. നമ്മളതൊക്കെ നെഞ്ചത്ത് വന്ന് കയറും, അനുഭവിക്കാനല്ല ഇപ്പൊ എന്നാ ചെയ്യാനാ. നമ്മുടെ നിയമങ്ങളൊക്കെ അങ്ങനെയാ പോലല്ലേ. എന്താ പറയാ, സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കണമല്ലോ എന്ത് കൊള്ളരായ്മ കാണിച്ചാലും. ഈ കൊടുക്കേണ്ടവർക്ക് കൊടുക്കണമെന്ന്, അത് അർഹതപ്പെടുന്നവർക്ക് അത് കൊടുക്കണം. സ്ത്രീകൾക്ക് സംരക്ഷണം വേണ്ടാന്ന് ഇവിടെ ആരും പറയുന്നില്ല. അവർക്ക് ഇച്ചിരി കൂടി പ്രിവിലേജ് വേണം, സ്ത്രീകൾക്ക് ഇച്ചിരി കൂടി പ്രിവിലേജ് വേണം. പക്ഷെ ഇതേപോലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഇതെന്താ പറയാ, വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് കൂടി അപമാനമല്ലേ ഇതൊക്കെ.